പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർക്കും മറ്റു മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുമാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അവാർഡ് സമ്മാനിച്ചത്.
പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ അർഹരായ ആയിരത്തോളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ആൾക്കാർ ധരിച്ചിരിക്കുന്നത് ഒന്ന് എഞ്ചിനീയറിംഗ് പോവുക, അല്ലെങ്കിൽ ഡോക്ടറാവുക, അല്ലെങ്കിൽ ഡിഗ്രി പോയി ചെയ്യുക. പക്ഷെ അതിൽ വ്യത്യസ്തമായി നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ ഗുണം ചെയ്യുന്ന ഒരുപാട് കോഴ്സുകൾ നമ്മളെ ഈ രാജ്യത്തുമുണ്ട്, രാജ്യത്തിന് പുറത്തുമുണ്ട്. രാജ്യത്തിനകത്തുള്ള കോഴ്സുകളെ പറ്റി നമുക്ക് അറിയാൻ കഴിയും. പക്ഷെ പുറത്തു പോകുമ്പോൾ വളരെ ശ്രദ്ധയോടെ നോക്കി വേണം പോകാൻ. നമ്മളെ ഗൾഫിലൊക്കെ പോയി കൊണ്ട് പറ്റിക്കപ്പെട്ടു എന്ന് പറയുന്ന പോലെ, വിസയില്ലാതെ കൊണ്ടുപോയി ഗൾഫിൽ തള്ളി എന്ന് പറയുന്ന പോലെ, പഠിക്കാൻ കൊള്ളാത്ത ചില യൂണിവേഴ്സിറ്റികളിലേക്ക് കൊണ്ടുപോകും. അത് അപകടകരമാണ്. പിന്നെ മാത്രമല്ല, ഇംഗ്ലണ്ടിൽ ജോലി വാങ്ങിച്ചാൽ അത് വിശ്വസിക്കരുത്. അവിടെ പഠിക്കാൻ പോകണമെങ്കിൽ നിങ്ങളത് പരിശോധിക്കുക, നിങ്ങൾ തന്നെ പരിശോധിക്കുക. ലോകത്തെ ഒരു അഞ്ഞൂറ് യൂണിവേഴ്സിറ്റി അകത്തുള്ള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ മാത്രമേ നിങ്ങൾ സ്വീകരിക്കാവൂ.
പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി അധ്യക്ഷത വഹിച്ചു. മന്ത്രിയും ജില്ലാ കളക്ടർ എൻ ദേവിദാസും പുരസ്കാര വിതരണം നിർവഹിച്ചു. ചാത്തന്നൂർ spinning mill chairman A R Basheer, Vettikkavala block panchayat president Ranjith, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അശോകൻ, ശ്രീകല, ജില്ലാ പഞ്ചായത്ത് അംഗം സുനിത രാജേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കരിയർ ഗൈഡൻസ് ക്ലാസ് നടന്നു. News bureau, Pathanapuram.